ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഓഫീസിൽ പോകാൻ പോകുന്ന സമയത്താണ് എഴുന്നേറ്റ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് അവിടെ നിന്നായിട്ടുണ്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത് സേമിയ വെച്ചിട്ടുള്ള ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാളയും ക്യാരറ്റും ഒക്കെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നല്ലപോലെ കഴുകിയിട്ട് ഇനി അത് പെട്ടെന്ന് തന്നെ വേഗം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സേമിയ ഉപ്മാവ് ഞാൻ കുറേ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളൊന്നും ഇത് കഴിച്ചിട്ടില്ല, അവരൊക്കെ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 വറ്റൽമുളക് കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് ഇതായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതാ പച്ചക്കറിയൊക്കെ നല്ല പോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയും കൂടി ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഇവിടെ മക്രൂണി എന്ന് പറഞ്ഞിട്ടാണ് പാക്കറ്റുള്ളത്, പക്ഷേ അതിൻ്റെ സൈഡിലായിട്ട് വെർമസെല്ലി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഒന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് സേമിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ആ പച്ചക്കറിയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെയിതാ സേമിയ ഇട്ടിട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് സേമിയക്ക് 2.5 കപ്പ് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിനി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അതിനി അവിടുന്ന് ഒരു മീഡിയം ഫ്ലെയിമിലാവട്ടെ. ഈ സമയം ഞാൻ മുട്ട പുഴുങ്ങിയതായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മുടെ സേമിയ ഉപ്മാവൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ മുട്ട അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ സേമിയ ഉപ്മാവിൻ്റെത് അടുപ്പൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് ആ ഒരു വെള്ളത്തിൻ്റെ ഇത് പോകാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് അടച്ചു വെക്കാതെ തുറന്ന് വെച്ചിട്ട് തന്നെ അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഗീ ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്കതൊന്ന് മീഡിയം ഫ്ലെയിമിൽ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ആ സമയം കൊണ്ട് ഞാൻ കരുതി വേഗം തന്നെ ചായയും ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വേഗം ചായ ഉണ്ടാക്കുന്നത്. ഈ സമയം ഹസ്ബൻഡ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സേമിയ ഒന്ന് കറക്റ്റ് കുക്കായി വന്നപ്പോൾ ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കും ഹസ്ബൻഡിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഹസ്ബൻഡ് അതൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് പോയി. പിന്നെ ഞാൻ വേഗം റൂമിലേക്ക് വന്ന് ബെഡൊക്കെ വിരിച്ചു വെക്കാൻ നിന്നു. ഈ സമയം കുട്ടികൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എനിക്ക് അന്നത്തെ ദിവസം അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പിന്നെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ കുട്ടികളെ അവിടെ നിന്ന് മോണോപോളി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നു ലഞ്ചിൻ്റെ പണിക്ക് നിന്ന്. അപ്പോൾ ലഞ്ചിന് ഇന്ന് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോറുണ്ടാക്കുന്ന ചെമ്പെടുത്ത് അതിലേക്ക് നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അരി ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ വേഗം തന്നെ കഴുകിയിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ തേങ്ങ ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു ചിരവിയത്. അപ്പോൾ ഞാൻ കരുതി വേഗം രണ്ട് തേങ്ങ എടുത്തിട്ട് അതൊന്ന് ഉടച്ചിട്ട് ചിരവി വെക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ തേങ്ങയെല്ലാം ഒന്ന് ഉടക്കുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ അതൊക്കെ ചിരവി വെക്കാൻ നിന്ന്. ഞാനിങ്ങനെ തേങ്ങ ഫുള്ളായിട്ടുള്ള തേങ്ങ വാങ്ങിയിട്ട് ഉടച്ചിട്ട് ചിരവിയിട്ട് ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടാണ് എടുക്കാറുള്ളത്. അങ്ങനെ ഇതാ തേങ്ങ ഒക്കെ ചിരവി ഇതിലേക്ക് വെച്ചു. അപ്പോൾ ഇന്നെനിക്ക് ലഞ്ചിന് മീൻകറിയായിട്ട് തലേന്നത്തെ മുളകിട്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി വറുത്തരച്ചിട്ടുള്ള സാമ്പാറും ഉണ്ടാക്കാം, പിന്നെ വറവും മീൻ പൊരിച്ചതും ഉണ്ടാക്കാം. അപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി വെച്ചിട്ട് തന്നെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസുമാണ് എടുത്തത്. അപ്പോൾ ഞാൻ നേരത്തെ സേമിയ ഉപ്മാവിന് വേണ്ടിയിട്ട് ഒരു പകുതി ക്യാരറ്റായിരുന്നു എടുത്തത്. അപ്പോൾ ആ ക്യാരറ്റിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതാണ് സാമ്പാറിനെടുക്കുന്നത്. അങ്ങനെ പച്ചക്കറീൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വേഗം തന്നെ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാറിൻ്റെ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് വറുത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2 ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം.
ഈ സമയം ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പെടുത്തിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചക്കറികളുണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും കുറച്ച് പുളിയും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാമെന്ന് കരുതി. ഇത് ഞാനുണ്ടാക്കുന്ന ഒരു രീതിയിലാണ് കാണിക്കുന്നത്. അങ്ങനെ സാമ്പാർ അവിടെ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ തേങ്ങ വറുക്കുന്നതിലേക്ക് ഒന്ന് കളറ് മാറി വന്നു കഴിഞ്ഞാൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ചെറുതായിട്ട് നല്ല കളറ് മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ പോലെ കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ അതൊന്ന് വറുത്ത് കൊടുക്കുക. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത സമയത്ത് അറിയാമല്ലോ, നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാൻ. അങ്ങനെ തേങ്ങ ഒക്കെ വറുത്ത് അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കരുതി വേഗം തന്നെ വറവിനുള്ള പണി നോക്കാം. അപ്പോൾ ഇന്ന് വറവിന് വേണ്ടിയിട്ട് ഞാൻ കൈപ്പക്കയാണ് വറുക്കുന്നത്. അപ്പോൾ അതെല്ലാം വേഗം നല്ലപോലെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് വേണ്ട സവാളയും പച്ചമുളകൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേഗം അടുപ്പത്തേക്ക് ആക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ കൈപ്പക്കയും കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞളും കുറച്ച് തേങ്ങയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതവിടെ അടച്ച് വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതി. ഇതൊക്കെ ഞാൻ മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയൊക്കെ കാണിച്ചതാണെങ്കിലും ഞാനിതൊന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞ് കാണിക്കാമെന്ന് കരുതി. അങ്ങനെ കയ്പൊക്കെ അവിടെ അടുപ്പത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കരുതി വേഗം തന്നെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില മീനായിരുന്നു ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് വേഗം തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മീനൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കിയെടുത്ത് അപ്പോൾ ഞാൻ അതിലേക്ക് മുളകും ഉപ്പും മഞ്ഞളൊക്കെ പരക്കിയിട്ട് മീൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം എൻ്റെ സാമ്പാറിൻ്റെ പച്ചക്കറിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇതിൻ്റെ ഇടയിൽ ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ സാമ്പാറിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അതൊന്നിനെ തിളപ്പിച്ചെടുക്കണം. സാമ്പാർ അവിടുന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി വേഗം സാമ്പാറിലേക്ക് വറുത്തിടാനും വേണ്ടിയിട്ടും മീൻ ഫ്രൈ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഇതൊക്കെ അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിലേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ പൊരിക്കേണ്ടതിൻ്റെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മീനുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അതേസമയം മറ്റേ ചട്ടിയിൽ നമ്മൾ സാമ്പാറിന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ അതൊന്ന് അതിലേക്ക് മിക്സാക്കി കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ varutharacha sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എൻ്റെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും അവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഞാൻ കരുതി വേഗം സ്ഥലമൊക്കെ മീൻ പൊരിച്ചിട്ടും സാമ്പാറിൻ്റെ ചട്ടി ആച്ചിട്ടൊക്കെ എണ്ണയൊക്കെ തെറിച്ചിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. വേഗം ആ ഗ്യാസ് അടുപ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി ഗ്യാസും ആ ചുമരൊക്കെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അത് ഞാൻ വേഗം തന്നെ കഴുകിയെടുത്തിട്ട് കിച്ചണെല്ലാം ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം പോയി എല്ലാ സ്ഥലവും ഒന്ന് അടിച്ചു വാരി അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ളുഹർ നിസ്കരിച്ചു. ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിതാകുമ്പോഴേക്കും ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്ന് അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനിരുന്നു.
അപ്പോൾ ഇതാ ചോറും കൈപ്പക്ക വറവും മീൻ പൊരിച്ചതും പിന്നെ റൈത്ത ഉണ്ടായിരുന്നു അതും പിന്നെ നമ്മൾ varutharacha sambar പിന്നെ ആ കുറച്ച് മീൻ കറിയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നല്ലപോലെ ലഞ്ചൊക്കെ കഴിച്ചു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് ഹസ്ബൻഡ് തിരിച്ച് ഓഫീസിലേക്ക് പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് വെറുതെ ഒന്ന് ഫോണൊക്കെ നോക്കി കിടക്കാൻ നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈവനിങ് അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വേഗം തന്നെ എടുത്തിട്ട് അവിടെ നിന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ചായക്ക് കടിയായിട്ട് കുറച്ച് പക്കാവടയിൽ അതുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു സ്ട്രെയിനർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 കപ്പ് കടലക്കപ്പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് 2 കപ്പ് അരിപ്പൊടിയും വേണം. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ കുട്ടികളും സഹായിക്കുന്നുണ്ട് സ്ട്രെയിനറിലിട്ടിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവരുടെ കയ്യിൽ നിന്നും ഞാനത് വാങ്ങിയിട്ട് ഞാൻ തന്നെ അത് ചെയ്യാൻ നിന്നു. കാരണം പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു, അതെനിക്ക് ഡബിൾ പണിയാണ്. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതുണ്ടല്ലോ അതും പിന്നെ ഒരു 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് നമ്മുടെ ഇടിയപ്പം ഒറോട്ടിൻ്റെ ഒക്കെ മാവ് കുഴച്ചെടുക്കൂല അതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇടിയപ്പം അച്ചെടുത്തിട്ട് ഈ ഒരു അച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ പക്കാവടൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു അച്ചാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടിയപ്പം മേക്കറിൻ്റെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മാവുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം ഞാൻ അടുപ്പിൽ ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ pakkavada ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഒരു സൈഡായി വന്നപ്പോൾ ഞാനത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ സൈഡ് നല്ലപോലെ ആവട്ടെ. അപ്പോൾ ഇതാ അത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നും കോരിയിട്ട് മാറ്റാം. ഞാനിതിൽ കാണിച്ച പോലെ 2 കപ്പ് കടലക്കപ്പൊടിക്ക് 2 കപ്പ് അരിപ്പൊടി തന്നെ എടുക്കണം, എങ്കിലേ നമുക്കത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും വേഗം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ലാസ്റ്റിലായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ എൻ്റെ pakkavada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണുള്ളത്. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും കുട്ടികൾക്കും കഴിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇതാ ഞാനതിൻ്റെ ആ ഒരു ക്രിസ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ച pakkavada ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.